Hi hello welcome to my YouTube channel. ഈ കർക്കിടക മാസത്തിലെ എല്ലാവരും ആരോഗ്യം നന്നായിട്ട് നോക്കുന്ന സമയമാണല്ലേ. അപ്പം നമ്മളും നമ്മുടെ വീട്ടിലിനി ഒരു ഏഴ് ദിവസം കർക്കിടക കഞ്ഞിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാമെന്ന്. അപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു നാല് മണിക്കൂർ മുന്നേ കുറച്ച് ചെറുപയറും കുറച്ചധികം ഉലുവയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് നവരരിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഈ ഒരു പൊടിയാണ്. നമ്മൾ തൊട്ടടുത്തുള്ള ഒരു ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഔഷധ കൂട്ട് കൂട്ടുകളാണ്. ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് ഇതെല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു മൂന്ന് ടു നാല് വിസിൽ വരെ അടുപ്പിച്ചെടുക്കാം. അതിനുശേഷം കഞ്ഞിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആവശ്യമാണ്. അപ്പോൾ ആദ്യം ഒരു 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 തേങ്ങയുടെ ചിരവിയതാണ് ഇതെടുത്തിരിക്കുന്നത്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒന്നാം പാലായിട്ട് നമുക്കത് മാറ്റി വെക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും കൂടി ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാൻ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു തുണിയൊക്കെ വെച്ച് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് തവണ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പാല് മൊത്തം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കർ ഓപ്പൺ ചെയ്തു. അതിങ്ങനെയാണ് നന്നായിട്ട് വെന്തെല്ലാം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ടാം പാലായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള പാല് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് എത്രയാണോ വേണ്ടത് ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ നന്നായിട്ട് കുറുകിയിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം അധികമായാലും കുഴപ്പമില്ല. നമ്മൾ കുറച്ചൊന്ന് തണുത്ത് വരുമ്പോഴേക്കും കഞ്ഞി കുറുകി കുറുകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഒഴിക്കാം. അതിനുശേഷം നമ്മൾ കണ്ട പൊടി, നമ്മൾ ആദ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ പൊടി ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ വീതം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് ഇനി ഒന്ന് തിളച്ച് വരണം. നന്നായിട്ട് ആ പൊടിയും തേങ്ങാപ്പാലും ഒക്കെ കൂടി തിളച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നല്ല രീതിയിൽ തന്നെ തിളച്ച് വരണം. അതിന് കുറുകി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം അധികം ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാനിവിടെ നന്നായിട്ട് കുറുകിയത് കൊണ്ട് കുറച്ചുകൂടി വെള്ളം ഞാനതിൽ ഒഴിക്കുന്നുണ്ട്. ഇനി കഞ്ഞി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കഞ്ഞി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഇട്ട ശേഷം പിന്നെ കഞ്ഞി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ നമ്മുടെ കർക്കിടക കഞ്ഞിന്നോ ഔഷധ കഞ്ഞിന്നൊക്കെ പറയുന്ന കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇനി ഒരു ഏഴ് ദിവസം ഇനി ഇതായിരിക്കും ഒരു ഒരു നേരം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ഒരു ദിവസം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ടേസ്റ്റ് മാത്രമല്ല, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വർഷത്തിൽ ഒരു ഏഴ് ദിവസം നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you.